ഹായ്, നമസ്കാരം. Ente jeevitham എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു യാത്രയിലാണ്. ഊണ് കഴിക്കാൻ, ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. നല്ല ഹോട്ടലും തേടിയിട്ടുള്ള, തനി നാടൻ ഹോട്ടലോ അല്ലെ ഏതെങ്കിലും അമ്പലങ്ങളോ കേന്ദ്രീകരിച്ചുള്ള യാത്രയിലാണ്. നമുക്ക് ആ യാത്രയും വിശേഷങ്ങളും കാണാം. അപ്പം എന്നാലും എല്ലാവരും എൻ്റെ കൂടെ വരും. ഓക്കെ. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ ഇതാ ഞങ്ങൾ നല്ല ഉച്ചയൂണും തേടിയുള്ള യാത്ര സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രെയിനിലൊന്നുമല്ല പോകുന്നത് കേട്ടോ. ഇപ്പം റെയിൽവേ ട്രാക്ക് കണ്ടത്, അത് റെയിൽവേ ക്രോസിംഗ് ആണ്. അതും കടന്നിട്ട് നമ്മൾ വണ്ടിയിൽ പോകുന്നു. നല്ല നാടൻ പ്രദേശത്തോടു കൂടിയാണ് യാത്ര പോകുന്നത്. എന്ത് രസമല്ലേ! നല്ല ചൂട് വെയിലും പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളും നാടൻ ഗ്രമ്മിയല്ല, ഗ്രാമം ഉണർത്തുന്ന അതിഗംഭീരമായ സ്ഥലത്തേ കൂടിയാണ് യാത്ര. അങ്ങനെ കാഴ്ചകൾ കണ്ട് കുശലാന്വേഷണം പറഞ്ഞ് നമ്മളിങ്ങനെ സഞ്ചരിച്ച് കൊണ്ടിരിക്കുകയാണ്. ഊണും തേടിയുള്ള, ഉച്ചയൂണും തേടിയുള്ള യാത്ര. അങ്ങനെ ഞങ്ങൾ പോകുന്നു. അതൊരു രസമാണ് കേട്ടോ, ഇങ്ങനെ നല്ല ഭക്ഷണം തേടിയുള്ള യാത്ര. ഹോട്ടലുകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ നമുക്ക് രുചികരമായ നാടൻ രീതിയിലുള്ള ഭക്ഷണം കിട്ടണമെങ്കിൽ അങ്ങനെയുള്ള പഴയ കടകളിൽ പോകണം. ഇതൊരു പഴയ കടയാണ്. ഈ കടേനെ കുറിച്ചിട്ട് വലുതായിട്ടൊന്നും പറയുന്നില്ല ഞാൻ. അങ്ങനെ നമ്മൾ അങ്ങനെയുള്ള വീഡിയോ അല്ല എടുത്തത്. അപ്പം ആ കട ഇങ്ങനെ പുറത്തൊന്ന് ജസ്റ്റ് കാണാൻ തനി നാടൻ. അവിടെ ഉച്ചയൂണ് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി കറിയാണ് അവിടെ ഉണ്ടാവുക. നല്ല രുചിയാണ്. അത് ഒരിക്കൽ പോയി കഴിഞ്ഞാൽ പിന്നെയും വീണ്ടും അവിടെ പോകണമെന്ന് തോന്നും. അത്രയും മനോഹരമായിട്ടാണ് അവർ പാകം ചെയ്യുന്നത്. നമ്മൾ അറിയാതെ ഊണ് ഒരുപാട് കഴിച്ചു പോകും, അത്രയും നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട്. ഞാനും കുറച്ച് നല്ലോണം കഴിച്ചു പോയി. അങ്ങനെ ഞങ്ങളിതാ അതും തേടിയുള്ള യാത്രയിൽ ഇങ്ങനെ അതാ അവിടെ എത്താനായി. ഈ കാണുന്ന മതിൽ കണ്ടോ? ഇത് റെയിൽവേൻ്റെ മേൽപ്പാലാണ് കേട്ടോ. വാഹനം പോകുന്നത് ഇതിൻ്റെ താഴെ റെയിൽവേ ട്രാക്കാണ്. അങ്ങനെ പോകുന്ന നേരെ അപ്പുറത്തി. അപ്പോൾ നമ്മൾ കടേൻ്റെ മുന്നിലെത്താറായി. അങ്ങനെ നാടൻ ഗ്രാമ വഴിയിലേക്ക് കൂടി അങ്ങനെ നീന്തി തുടിച്ചു പോയി. ഈ ടേണിങ് കഴിഞ്ഞ പാട് ഇടത് ഭാഗത്താണ് ഈ കട. ഈ കാണുന്നതാണ് കട. ചെറിയൊരു കടയാണ്. നല്ല ഉച്ചയൂണുണ്ട്. ഊണ് മാത്രമാണ്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇത് കാണുന്നതാണ് കട. അങ്ങനെ ഇലയിട്ടു. അച്ചാർ ഒഴികെ, അച്ചാർ ഞാൻ കഴിക്കാറില്ല, അച്ചാർ ഒഴികെ ബാക്കിയെല്ലാം കഴിച്ചു. പച്ചടി ഉണ്ടായിരുന്നു, നല്ല വെള്ളച്ചോറ്.
സാമ്പാർ, മത്സ്യം, അങ്ങനെയൊക്കെയുള്ള വിഭവങ്ങളും പിന്നെ മറ്റുള്ള എക്സ്ട്രാ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചോറ് മേടിച്ച് ഞാൻ കുറച്ച് അത്യാവശ്യം കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടുത്തെ. രണ്ട് കുഴിയും കുഴിച്ച് കറി ഒഴിക്കണ്ടേ, കറി വന്നു. കുറച്ചും കൂടി. അങ്ങനെ അതും കൂട്ടിയിട്ട് കുഴച്ചടിക്കുന്നു. അപ്പോൾ അതിൻ്റെ പുറമെ ഒരു വറവുണ്ടായിരുന്നു. പിന്നെ അതായത് തോരൻ എന്ന് പറയും, പച്ചടി ഉണ്ടായിരുന്നു. അതും കൂട്ടി കഴിച്ച് നല്ല കഞ്ഞി വെള്ളം ഉണ്ടായിരുന്നു. സന്തോഷമായിട്ട് കഴിച്ച് നാടൻ ഭക്ഷണം ആശ്വാസത്തിൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Okay, bye.